മലയാളം ബിഗ് ബോസ് സീസൺ സെവനിലെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു ടാസ്ക് അവസാനിച്ചതിന് ശേഷം പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് വീണ്ടും അനീഷും ഷാനവാസും ഒന്നായിരിക്കുകയാണ്. അങ്ങനെ കിച്ചൺ ടീമിൽ അനുമോൾ കുക്കിങ്ങിന്റെ തിരക്കിൽ തന്നെയാണ്. ആ സമയത്ത് അനീഷേട്ടൻ വന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോളെ ഇന്ന് എന്താ കറിയെന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് മട്ടൻ കറിയാ ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചോണ്ടാണ് അനുമോള് അനീഷേട്ടന്റെ മുഖത്ത് വെക്കുന്നത്. അപ്പോൾ പിന്നെയും നോക്കിയിട്ട് ഒരു കള്ളച്ചിരി ചിരിക്കുന്നുണ്ട് അനുമോള്. അതിനുശേഷം ജിസേലിനോട് അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, ജിസേൽ എനിക്കൊരു പനീർ ഒരു കഷ്ണം തരുമോ പച്ചയ്ക്ക് തിന്നാനാന്ന് പറയുന്നുണ്ട്. ഏയ് ഇത് പച്ചയ്ക്കൊന്നും അങ്ങനെ തിന്നാൻ പറ്റത്തില്ല, ഇത് കറി വെച്ചിട്ട് തരാമെന്ന് ജിസേൽ പറയുന്നുണ്ട്. അപ്പോൾ ജിസേലിനോട് അനീഷേട്ടൻ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് നാളായി പനീരൊക്കെ കഴിച്ചിട്ട്, അതുകൊണ്ട് എനിക്കൊരു പീസിങ്ങനെ തരണമെന്ന്. ആ സമയത്ത് നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, നിനക്ക് പനിനീര് വേണമെങ്കിൽ നീ ഇവിടെ നിൽക്കുന്നു. പനിനീരോ? അല്ല പനീർന്ന് പറ. ഞാൻ എടാ മണ്ട, ഞാൻ അങ്ങനെ തന്നെയാടാ പറഞ്ഞത്, പനീർ തന്നെയാണ് ഞാൻ പറഞ്ഞത്. നിനക്ക് വേണമെങ്കിൽ നീ ഇവിടെ മിണ്ടാണ്ട് നിന്നോ, ഇനി നിനക്ക് തരൂല എന്ന് പറയുന്നുണ്ട്. നിനക്ക് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ ആന്ന് പറയുന്നുണ്ട്. എന്നാൽ നീ മിണ്ടാണ്ട് നിൽക്കുന്നു അനീഷേട്ടൻ അനീഷേട്ടനോട് ഷാനവാസ് പറയുന്നുണ്ട്.